എന്നെ ഞാൻ പേടിപ്പിച്ച തന്നെ ഉണ്ടല്ലോ. എൻ്റെ നോട്ടത്തിൽ ശരിയല്ല ചിഞ്ഞേ ആണോ ജാള് അനക്ക് ഞാൻ പറ്റിയില്ല തോന്നുന്നുണ്ട് അല്ലേ? അല്ലേ? ആ ആണോ? ആ വേണ്ട വേണ്ട. ആ ഓന് ലേസം ഞാൻ പറ്റിയില്ല പോണു ഈ വടിയും കൂടിയും കണ്ടപ്പോൾ. 1 2 3 4 ഈ നാലെണ്ണം കണ്ടങ്ങൾ നല്ല ഹൈറ്റും വെയിറ്റും തടിയൊക്കെ ഉള്ള നല്ല കുട്ടപ്പന്മാരാണ് കണ്ടങ്ങൾ. നാലെണ്ണം ഒരേ സൈസിൽ അടിപൊളി കണ്ടങ്ങൾ. അങ്ങനെ പുല്ലിട്ട് കൊടുത്തപ്പോഴേ കടക്കിന് വന്നപ്പോഴും നീച്ചു. ഇനിയുള്ളത് നമ്മൾ ആ വലിയ പോത്തുകളെ കണ്ടില്ലേ, അത് അതിൻ്റെ ചെറിയ പോത്തുകൾ, വലിയ ചെറുതൊന്നും അല്ല ഇടില്ല. ഇനി ചെറുതെന്ന് പറഞ്ഞാൽ പറ്റ ചെറുതൊന്നും അല്ല. നിങ്ങൾ മൂന്നെണ്ണം, 1 2 3, ഇങ്ങനെ 3. ഇപ്പോൾ അതാ മൂരിയാൾ പോത്ത് നാലും 3 നമ്മൾ കണ്ടു. ഇപ്പോൾ ഇതാക്കണ് മൂരിയാൾ കണ്ടങ്ങൾ. ഒന്ന് തവിടെ, ഇതാ ഒന്ന് തവിടെ, ഒന്ന് തവിടെ, ഒന്ന് തവ. ആയി കണ്ട നിൽക്കണോ നിങ്ങൾ? അതിനെ ചെറുക്കാൻ നോക്കണേ നിങ്ങൾ. ഇതാ ഒന്ന് ഇവിടെ, ഇങ്ങനെ 5 മൂരിയാൾ അല്ലേ. ഇവ ലേശം ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള സാധനമല്ലേ നിങ്ങൾ. പിന്നെ കുറച്ച് കമ്മിയുള്ള ഇയാളാ. ഇതാ അങ്ങനെയാണ് പോകുന്നതിൽ കണ്ടോ സാധനങ്ങൾ. ഇതാ ഇതിങ്ങനെ തീറ്റയും പുല്ലും കൊടുത്ത് ഇങ്ങനെ വളർത്തിക്കണം. കണ്ടോളി നിൽക്കണ ചൊറുക്കം നോക്കണേ നിങ്ങൾ.
കണ്ടില്ലേ നിങ്ങള് ഓരോന്ന് എണ്ണിങ്ങാണ്ട് ഇങ്ങനെ നല്ല കുട്ടപ്പന്മാരെ. ദൂരെയൊന്നുമല്ല, നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ karuvarakundu പുൽവെട്ട മഹല്ലില് പണത്തുമ്മൽ മഹല്ലില് പണത്തുമ്മൽ നമ്മുടെ കാരക്കളെ ഉമ്മറാക്കാന്റെ ഫാമിലാണുള്ളത്. അത് കാണിച്ചെന്തിനാ അറിയങ്ങള്? പെരുന്നാളാണ് വരുന്നത്. ഉദയത്തിനും അറിവിനൊക്കെ സാധനങ്ങൾ വേണം. ദൂരെ പോയിങ്ങാണ്ട് മല്ല് കെട്ടിങ്ങാണ്ട് തെരഞ്ഞെടുത്ത് പോരാൻ നിൽക്കണ്ട. ഇങ്ങോട്ട് പോന്ന് കഴിഞ്ഞാല് ഇത്രയും സാധനം കാരണം നിങ്ങളെ വീഡിയോയിൽ ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ചെറുത് വേണോ വലുത് വേണോ നല്ല ബുള്ളാപ്പ് വേണോ? നിങ്ങൾ സാധനങ്ങൾ നോക്കണേ നിങ്ങള് കാരണം നിങ്ങള്. അപ്പൊ ഇത് നമ്മുടെ ഉമ്മറാക്ക faam തുടങ്ങിയിരിക്കുകയാണ് ഇപ്പൊ ഇവിടെ. ഇത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതിന്റെ പേരെന്ന് വെച്ചാൽ അസീൽ ഡയറി faam എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ഇതിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ശരിക്ക് സാധനങ്ങൾ ഉണ്ടാവും. കൂടുതൽ കാര്യങ്ങൾക്കൊന്നും നമ്മൾ ശരിക്ക് ദൂരെ സ്ഥലങ്ങളിലേക്ക് പോകണം. കാരണം അത്രത്തോളം വലിയൊരു ഫാമാണിത്. ഈ ഫാമിന്റെ വലിപ്പം നോക്കണേ നിങ്ങള്. അപ്പൊ ഇതിന്റെ പുറത്തുനിന്ന് എടുക്കുമ്പോ ഇതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടോ, ഇത്രയും വലിയൊരു ഫാമാണ്. അപ്പൊ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഇവിടെ വളർത്താം, വിൽപ്പന നടത്താം. അപ്പോ ഉമ്മറാക്കാന്റെ നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. കാരക്കള ഉമ്മറാക്ക പറഞ്ഞാൽ പണ്ട് മുതലേ ഒരു കൃഷിയോട് ഉള്ള ഒരു താല്പര്യ ഒരാളാണ്. കൃഷിയൊക്കെ മുന്നോട്ട് പോണ ഒരാളാണ്. നമുക്കറിയാം, കണ്ട കുറെ ആളുകൾക്ക് അറിയാം, നാട്ടുകാർക്ക് അറിയാം. കാരക്കളെ നമ്മുടെ മാനുവാപ്പാന്റെ അനിയൻ, നേരെ അനിയനാണല്ലേ? കാരക്കുളം മാനുവാപ്പ, മാനുവാപ്പ എന്ന് വിളിക്കുക, മാനുവാജി അദ്ദേഹത്തിന്റെ നേരെ അനിയനാണ് നമ്മുടെ കാരക്കുളം ഉമ്മറാക്ക. അപ്പൊ ഇത്രയും സാധനങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും ആവശ്യക്കാരുണ്ടാവും, അന്വേഷിക്കും. വീഡിയോ കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരക്കുളം അദ്ദേഹത്തിന്റെ നമ്പറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കാനോ ഇരിക്കാനോ എന്തുണ്ടെങ്കിലും നമ്പറുമായി ബന്ധപ്പെടുക. അദ്ദേഹം ചെറിയൊരു റെസ്റ്റിലാണ്, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് അവിടെ കൊടുങ്ങാണ്ട് ഇപ്പൊ ഇതിന്റെ കാര്യങ്ങൾ അത് നമുക്ക് പിന്നീട് എന്തായാലും മറാക്കാനെ കൊണ്ടൊന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അദ്ദേഹം ചെറിയൊരു റെസ്റ്റിലാണ് എന്തായാലും, ബാക്കി ഞാൻ പറയുന്നില്ല. അത് നമുക്ക് പിന്നീട് അദ്ദേഹത്തോടു കൂടി നമുക്ക് ഇതിന്റെ ബൈക്കും കാര്യങ്ങളൊക്കെ അറിയാം. എന്തായാലും ഇത്രയും സാധനങ്ങളൂടെ കിടക്കുന്നുണ്ട്. നമ്പറുമായി ബന്ധപ്പെടുക, മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.